കർണാടക ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ തോൽവിയാണ് കാത്തുവച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്ക് പുറമെ ബിജെപിക്കുള്ളിൽ നഷ്ടപ്പെട്ട ഒത്തൊരുമയും അവർക്ക് തിരിച്ചടിയാകുന്നുണ്ട്. പുതിയ നേതാക്കളെ പരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി പല മുതിർന്ന നേതാക്കളെയും കർണാടകയിൽ ബിജെപി മാറ്റിയിരുന്നു. ഈ നേതാക്കന്മാർ പാർട്ടിക്കെതിരെ തിരിഞ്ഞതാണ് അവിടെ ബിജെപിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്ന പ്രധാന ഘടകമെന്നും പറയേണ്ടി വരും. അതിൽ തന്നെ മുൻ മുഖ്യമന്ത്രിയും തലമുതിർന്ന നേതാവുമായ സദാനന്ദ ഗൗഡ പാർട്ടി വിടാൻ തയ്യാറായി നിൽക്കുന്നത് ബിജെപിയെ തളർത്തുന്നുണ്ട്. കർണാടക ബിജെപിയുടെ ചിരിക്കുന്ന മുഖമായാണ് സദാനന്ദ ഗൗഡയെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കാറുള്ളത്. ചിരിക്കാതെ ഗൗരവത്തിൽ വല്ലപ്പോഴും മാത്രമാണ് സദാനന്ദ ഗൗഡ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താറുള്ളൂ. എന്നാൽ പുറമേക്ക് ചിരിക്കുമെങ്കിലും കഴിഞ്ഞ കുറെ വർഷങ്ങളായി വാടിയ മുഖവുമായാണ് ഗൗഡ ബിജെപി വേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. ഒന്നാം മോദി മന്ത്രിസഭയിൽ റെയിൽവേയുടെ ചുമതലയുണ്ടായിരുന്ന ഗൗഡക്ക് പ്രകടനം മോശമാണെന്ന ആരോപണം ഏറ്റുവാങ്ങി പിൻവാങ്ങേണ്ടി വന്നത് മുതൽ കാര്യങ്ങൾ അത്ര നല്ല നിലയിലല്ല പുരോഗമിക്കുന്നത്. ഗൗഡ പാർട്ടിക്കകത്ത് നേരിടുന്ന അവഗണന ഏറെ നാളായി വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ താൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുകയാണെന്ന് സദാനന്ദ ഗൗഡ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ബിജെപി ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടതിനാലാണ് വിരമിക്കൽ എന്നതായിരുന്നു മുതിർന്ന ബിജെപി നേതാവായ ബി.എസ്. യെദ്യൂരപ്പ ഇതേക്കുറിച്ച് പറഞ്ഞത്. പാർട്ടിയുടെ കാര്യങ്ങൾ നോക്കുന്നതിലേക്ക് മാറണമെന്ന് ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടെന്നും യെദ്യൂരപ്പ അന്ന് പറഞ്ഞിരുന്നു. പിന്നാലെ സംസ്ഥാനത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോഴാണ് ബിജെപി പൂർണ്ണമായും സദാനന്ദ ഗൗഡയെ തള്ളിയ വിവരം പുറത്തു വരുന്നത്. സദാനന്ദ ഗൗഡയുടെ സിറ്റിംഗ് സീറ്റായ ബാംഗ്ലൂരു നോർത്തിൽ യെദ്യൂരപ്പയുടെ അടുത്തയാളായ ശോഭ കരന്തലജിയാണ് മത്സരിക്കുന്നത്. സംഘപരിവാറിന്റെ ശക്തി കേന്ദ്രമായ ഉടുപ്പി ചിക്കമംഗളൂരുവിൽ നിന്നുള്ള എംപിയും കേന്ദ്ര കൃഷി സഹമന്ത്രിയുമാണ് നിലവിൽ ശോഭ. ചിക്കമംഗളൂരു മണ്ഡലത്തിൽ ശോഭക്കെതിരെ ബിജെപിയിൽ വിരുദ്ധ വികാരം വളർന്നതോടെയാണ് ശോഭയെ അവിടെ നിന്നും ബിജെപി മാറ്റി ബാംഗ്ലൂർ നോർത്തിൽ എത്തിച്ചത്. ചിക്കമംഗളൂരുവിലെ ബിജെപി നേതാവും പൂജാരി സമുദായക്കാരനുമായ കോട്ട ശ്രീനിവാസ് പൂജാരിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നതായിരുന്നു പ്രാദേശിക നേതാക്കളുടെ താല്പര്യം. അത് അംഗീകരിക്കാതെ മറ്റു വഴികളില്ലെന്ന് ബോധ്യമായ ബിജെപി ശോഭയെ ബാംഗ്ലൂർ നോർത്തിലേക്ക് നാട് കടത്തുകയും ചെയ്തു. ഇതോടെയാണ് സദാനന്ദ ഗൗഡയുടെ സിറ്റിംഗ് സീറ്റ് മോഹം ഒലിച്ചുപോയത്. ഇതിനെല്ലാം പുറമെ ജെഡിഎസുമായുള്ള സഖ്യത്തിനും സദാനന്ദ ഗൗഡയ്ക്ക് താല്പര്യമില്ലായിരുന്നു എന്നതാണ് വസ്തുത. ജെഡിഎസ് വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം ഏകാധിപത്യപരമായി തീരുമാനമെടുത്ത് സംസ്ഥാന ഘടകത്തിൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന് അന്ന് ഗൗഡ തുറന്നു പറഞ്ഞിരുന്നു. അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ബിജെപി പ്രവർത്തകരെ സംബന്ധിച്ച് ജെഡിഎസുമായി ചേർന്ന് പ്രവർത്തിക്കുക അസാധ്യമാണെന്ന് അന്ന് ഗൗഡ ചൂണ്ടിക്കാട്ടിയതാണ്. മൈസൂരു മേഖലയിൽ ബിജെപി വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ആ മേഖല ഒന്നാകെ ജെഡിഎസിന് നൽകുന്നത് അംഗീകരിക്കാനാകില്ലെന്നും പറഞ്ഞാണ് സദാനന്ദ ഗൗഡ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ എതിർപ്പ് വകവെക്കാതെ ജെഡിഎസ് ബിജെപിയിൽ എത്തിയതോടെ സദാനന്ദ ഗൗഡയുടെ പടിയിറക്കം ഏവരും പ്രതീക്ഷിച്ചതാണ്. അതാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും പറയേണ്ടി വരും.